അസ്സലാമലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം നമ്മളെ പെരീക്ക് പോന്നിക്കാണ് കേട്ടോ. അപ്പം നമ്മളെ വാപ്പ വിളിച്ചീനി പള്ളിക്കൊക്കെ എന്താ ഇവിടെ മൗലൂദ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നേരം പായസം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം അരിപ്പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം അരിയുണ്ട്, പരിപ്പുണ്ട്, അതേമാതിരി ശർക്കരയും എല്ലാതും വാങ്ങിക്കണം. അപ്പം ഞമ്മക്കിത് എന്താ ഇതാദ്യം ഒന്ന് ഇതാക്കണം. അപ്പോൾ മക്കൾ പിടിച്ചു തരാനൊന്നുമില്ല, ആരും കൊടുന്നിട്ടില്ല. സോനുവിന് ദഫുണ്ട് രണ്ടണിക്ക് പറഞ്ഞപ്പോൾ ഓനെ കൊടുന്നില്ല. മോളൂന് പിന്നെ ഓളെ കൂട്ടുകാരത്തിൻ്റെ താത്താൻ്റെ നിക്കാഹുണ്ട്, അപ്പോൾ ഓളതിന് പോയിക്കണം. ഞാൻ ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. ഒരു കിലോന് അരിയാണ്, അര കിലോ പരിപ്പും. അപ്പം ഇനി ഇത് നല്ല ഒന്നാണ് കേക്ക് വൃത്തിയാക്കണം. അപ്പം ഇനി ഇത് നല്ലോണം ഒന്നാണ് കേക്ക് വൃത്തിയാക്കട്ടെ. അരിപ്പായസം വേറെ രസമാണല്ലേ. അപ്പോൾ ഇത് നല്ലോണം കേക്ക് വൃത്തിയാക്കണം കേട്ടോ. ഒറ്റ കജേറ്റാണ് ഇപ്പോൾ കേൾക്കുന്നത്, രണ്ട് കജേറ്റും പാടെ തിരുമ്പി കേക്കട്ടെ. ചെമ്പട്ടിക്ക് കാണാനല്ല, നമ്മളിത് വെക്കുമ്പോൾ വലിയ ചെമ്പിൽ വെക്കണം അളക്കാനൊക്കെ.
അത് പോരെ
ആ ഇത് മതി, ഞാൻ ഇതിൽ പറഞ്ഞതാണ് വലിയ ചെമ്പിൽ വെക്കണം പറഞ്ഞത്. വാപ്പ ഇത് പോരെ.
കേട്ടോ.
ഏ
തേങ്ങക്ക് ഇരുപത് റുപ്യ
ഏ തേങ്ങക്ക് വില കൂടിയോ?
ഭയങ്കര വിലയാണ്.
അത്ര കൊളത്തില്ല അതിന് നാളെ കൊടുന്നീന്ന്.
അങ്ങനെ കൊടുക്കുമ്പോ
ഏ ഞാൻ ആൾക്കാർ കൊടുന്നാ മതിയേനില്ലേ. അല്ല, തേങ്ങക്ക് വില കൂടിക്കണോ?
അത് ചെല്ലുമ്പോ കാണാനൊക്കെ ചെല്ലുമ്പോ കാണല് തേങ്ങ.
നീ തരൂലല്ലേ തേങ്ങ വില കൂടിയോണ്ട്?
പിന്നെ ആരും തരൂല അങ്ങനെ അല്ലാതെ. ആ വലിയ വീഴുമ്പത്രൊക്കെ നിൽക്കും.
തേങ്ങക്ക് വരും വിലയാണ്. ഒരു തേങ്ങക്ക് ഇരുപത് റുപ്യ. എന്നാലും ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു ഇരുപത് റുപ്യ ആയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ? ഉണങ്ങിയ തേങ്ങയാണ് ഇത്.
അങ്ങനെയാണ്. പച്ചക്കിട്ടണം.
ഇതിപ്പോൾ രണ്ടുപേരും കൊടുത്തും തന്നെ. അപ്പോൾ ഇതാക്കണ തേങ്ങാച്ചോറും ചിക്കനൊക്കെ കേട്ടോ, പപ്പടും. അപ്പം ഇനി ചോറൊക്കെ തിന്നട്ടെ. അപ്പം ഞാനും ബാപ്പിയും താത്തിയും പാടെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മക്കളൊന്നുമില്ലല്ലോ, ആരുമില്ല. അങ്ങനെ ഏതായാലും ഇതാക്കണ എല്ലാതും ആയി. ഇനി ചോറൊക്കെ തിന്നട്ടെ. അപ്പം ഇനി പായസം ഉണ്ടാക്കണം. അപ്പോൾ വാപ്പാക്ക് ഞാൻ എന്തേലും ഉണ്ടാക്കണേ ഞാനിവിടെ എത്തണം കേട്ടോ. വാപ്പ പിന്നെ ഒരു എന്തോ ഒന്ന് കണ്ട് ഇങ്ങനെ ചിരിച്ചേട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണേ എന്താ പായസം കുറച്ചൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ താത്തന്നെ വെക്കും. കുറ കുറച്ചൊക്കെ തോനെ ആയതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ താത്തന്നെ വെക്കും. അങ്ങനെ ഏതായാലും ഇതാക്കണേ ശർക്കരയൊക്കെയാണ് കേട്ടോ. അത് ഒന്നര കിലോ ശർക്കര ഉണ്ട്. അപ്പം അതൊക്കെ ഇതാ നല്ലോണം പിന്നെ ഉരുക്കിയെടുത്തേക്കണ്. അപ്പം നല്ല മധുരം വേണ്ടാന്ന് പറഞ്ഞു വാപ്പ. പള്ളിക്ക് എല്ലാവരും കുറച്ച് പ്രായമായോലാണ്, പ്രായം ആയോലെന്നെ ഉള്ളല്ലോ പള്ളിക്ക് ഉണ്ടാക്കുക. ബാല്യക്കാരിപ്പോൾ പള്ളിക്ക് ഉണ്ടാവുമോ? ചില പള്ളിക്കൊക്കെ ഉണ്ടാവും. എന്താ ഇപ്പം ചെയ്യണം. അപ്പം ഇതാക്കണ് മക്കളെ, ഇതാ പിന്നെ ഈ ചെമ്പിലാട്ടം ഉണ്ടാക്കിയത്. അപ്പം ഈ ചെമ്പായതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ നല്ലോണം പാകത്തിന് വെള്ളവും പാര നല്ലോണം ഉഷാറായിട്ട് അളക്കും ചെയ്യുക, അടി പിടിച്ചൂല, നല്ല കട്ടി ഉണ്ടായതുകൊണ്ടേ. അപ്പം നമ്മൾ ഇതാക്കണ പരിപ്പും അതേമാതിരി അരിയൊക്കെ വെന്തപ്പോൾ പിന്നെ നമ്മൾ ഈ ശർക്കര തീ കുരുക്കി പാർന്നു കൊടുക്കുകയാണ് കേട്ടോ. അരിച്ചാതെ പാരാൻ പറ്റൂല, ഇതിൽ നിറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാക്കണ അരിച്ചങ്ങാടൊക്കെ പാർന്ന് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ അതിൽ കടന്നങ്ങാടൊന്ന് തിളച്ചങ്ങാണ്ടൊന്നിങ്ങോട്ട് ആ ഒരു പരിപ്പും ആ അരിയും ഒക്കെ ഒന്ന് ഒന്ന് മധുരം പിടിച്ചിട്ടണം. അപ്പം ഇനി അതവിടെ കിടക്കട്ടെ. അപ്പൊക്ക് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു പത്ത് തേങ്ങ ചിരകി എടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഇളക്കിങ്ങാണ്ട് നല്ലോണം തിളച്ച് മേലൊക്കെ വന്നിട്ട് കേട്ടോ, അടച്ചിട്ടിട്ടേ. അപ്പോൾ ഏതായാലും ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി അതവിടെ കിടന്നങ്ങോട്ട് ഒന്ന് വേകട്ടെ. അപ്പം ഞാനൊരു പതിനൊന്ന് മണീൻ്റെ ബസ്സിനാട്ടോ പോകുന്നത്. ഒന്നായിട്ട് കരുവാരൻ്റെ ബസ് കിട്ടും. അപ്പം അതിന് പോന്നു. പിന്നെ വാപ്പയുടെ കേക്കത്തിരക്ക് ഉണ്ടായിനി. അപ്പോൾ അവിടുന്ന് ഞാൻ കയറി പോന്നു. അപ്പോൾ അതാക്കണ് കുറച്ച് തേങ്ങ അതാക്കണ് പൊട്ടിച്ചേച്ചിനി താത്ത. അപ്പോൾ ഏതായാലും ഞാനിതൊന്ന് കുറച്ച് ചിരകട്ടെ, കുറച്ച് പകുതി താത്തിയും ചിരകും. അങ്ങനെ ഏതായാലും ഞാൻ അതൊക്കെ ഒന്നാണ് ചിരകി എടുക്കണം. ഈ ഒരു തേങ്ങ ചിരകണ പണിയാണ് മക്കളെ പെരും പിരാന്ത്. അല്ലാത്തൊക്കെ നമുക്ക് സഹിച്ചാൽ ഇനി പിജ്ജാനും ഇതാക്കാനൊക്കെ സുഖമാണ്. പക്ഷേ ഈ ഒരു തേങ്ങ ചിരകലാണ് പിരാന്ത്. അങ്ങനെ ഏതായാലും ഇനി എളുപ്പം അങ്ങോട്ട് പക്ഷെ തോനെ ചിരകുമ്പോഴൊക്കെ കജിനൊരു കടച്ചിലും ഇതൊക്കെ ഒന്ന് വരും കേട്ടോ. അതിൽ പിന്നെ പകുതിയിലേറും പകുതി ഞാനാകെ മൂന്നാലിനൊക്കെ ഇതാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ താത്ത തന്നെയാണ് എന്താ ഇപ്പോൾ പിന്നെ ചിരകിക്കണത്.
അങ്ങനെ ഏതായാലും തേങ്ങയൊക്കെ ചിരകി അതൊക്കെ പിഴിഞ്ഞെടുത്തിട്ടോ. പിജിനൊന്നും കാട്ടാൻ പറ്റൂല മക്കളെ, എന്താ വെച്ചാൽ ഫോണ് കാച്ചി പിടിച്ചാലും പിജ്ജലും ഒക്കെ ഒന്നും നടക്കൂല. അങ്ങനെ ഒന്നാം പാൽ ഇത് അവിടെ എടുത്ത് വെച്ചിക്കണ്, രണ്ടാം പാൽ അവിടെ വേറെ ഉണ്ട്. അപ്പോൾ ഇതാക്കണ് ഫസ്റ്റത്തെ നമ്മൾ ഒന്നാം പാൽ അവിടെ മാറ്റി വെച്ചങ്ങാണ്ട് ബാക്കിയുള്ള പാൽ ഇതിലേക്കാണ് പാർന്നെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നാം പാൽ ആദ്യം തോർത്തിട്ട് മുണ്ടിലൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് പിന്നെ നമ്മൾ നല്ലോണം മിക്സിയിൽ ചൂടിൻ്റെ വെള്ളം പാർന്നൊന്ന് അങ്ങോട്ട് അടിച്ചെടുത്തിട്ടാണ് നമ്മൾ പാലൊക്കെ പാർന്ന് കൊടുത്തിക്കണത്. അപ്പോൾ ഏതായാലും ഇതാക്കണ ഏലക്കായും കുറച്ച് ചെറിയ ജീരകവും, നല്ലോണം ചെറിയ ജീരകമായാലേ ഒരു കുത്തേക്കാരം, അപ്പോൾ പാകത്തിന് ഇട്ടാൽ മതി. പിന്നെ അതാക്കണ ഞാൻ കുറച്ച് പഞ്ചസാര കേട്ടോ, അതൊന്നും അങ്ങോട്ട് പൊടിയാനില്ല, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് അതിക്ക് ഇട്ടുങ്ങാണ്ട് അതാണ് പൊടിച്ചെടുക്കട്ടെ. പിന്നെ അതിൽ കുറച്ച് ചുക്കിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ ചോദിച്ചപ്പോൾ ചുക്ക് കിട്ടിയിട്ടില്ല, വൈദ്യുതി വീട്ടിൽ നിന്നൊക്കെ അല്ലേ കിട്ടുക. പക്ഷെ ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് അത് ഉണ്ടായില്ല. ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ മക്കളേത്. അങ്ങനെ ഏതായാലും പൊടിച്ചതൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തു. ഫസ്റ്റത്തെ പാ തേങ്ങാപ്പാലും ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു. അപ്പം ഇനി വല്ലാതെ തേങ്ങാപ്പാലൊന്നും പാർന്നാൽ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഏതായാലും അതൊക്കെ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒന്നിങ്ങോട്ട് നല്ലോണം ചൂടായി ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പത്തമ്പത് അറുപത് ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു കിലോ പായസമാണ് ഇപ്പോൾ ഇത് ഉള്ളത്. പിന്നെ ഞാനതാക്കണ ചെറിയൊരു മിൽക്കി മേഡിൻ്റെ ഒരു കുപ്പിയും കൂടി വാങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ്, അപ്പോൾ അതുണ്ട്. അപ്പോൾ അത് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെയാണ് നമ്മൾ ഫസ്റ്റത്തെ പാല് പാരുന്നത് കേട്ടോ. അപ്പം അതൊക്കെ പാർന്നങ്ങാണ്ട് അതൊക്കെ ശരിയായിങ്ങാണ്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ശരിയാക്കിയിട്ടാണ് നമ്മൾ എന്താ ഇപ്പോൾ ഒന്നാം പാല് പാർന്ന് കൊടുക്കണം. എന്താ വെച്ചാൽ ഒന്നാം പാല് നമ്മൾ ആക്കം പോലെ പാർന്ന് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ മാങ്ങി വെക്കണം. നമുക്ക് തോനെ നേരം നമുക്ക് അടുപ്പത്ത് വെക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളെ പായസം കണ്ടിട്ട് പിരിഞ്ഞ് വരും, അപ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും തേങ്ങാപ്പാലൊക്കെ ഇതാക്കണേ, ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ പാർന്ന് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങി അതേമാതിരി കുറച്ച് തേങ്ങാക്കൊത്തും പാടങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ പെരീക്ക് വന്ന കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിലിതാക്കണ കുറച്ച് നെയ്യൊക്കെ പാർന്നങ്ങാണ്ട് കുറച്ച് എന്താ തേങ്ങാക്കൊത്ത് തോനെ ഇടണില്ല കേട്ടോ. അപ്പോൾ വാ പറഞ്ഞത് കുറച്ചിട്ടാൽ മതി, ഏഹ് വയസ്സായാലൊക്കെ അല്ലേ പല്ലില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തിട്ടു. പിന്നെ അതേമാതിരി കുറച്ച് അണ്ടിപ്പരിപ്പ് കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടി അതിക്ക് വറുത്തെടുത്തുങ്ങാണ്ട് അതിക്കാണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. വീഡിയോ ക്ലിയർ ഉണ്ടോ അല്ലേന്നൊന്നും വെച്ചറിയില്ല മക്കളെ, ഞാൻ ഒറ്റ കജേറ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. ഇടയ്ക്ക് താത്തിയും പിടിച്ചു തരും. അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്തിരിക്കണത്. എന്തായാലും നമുക്ക് എന്നും ഓരോ വീഡിയോ വേണമല്ലോ, അപ്പോൾ പിന്നെ വീഡിയോ കൊണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങോട്ട് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മുന്തിരിങ്ങ ആയിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. ഇനി അതൊന്നും അങ്ങോട്ട് പൊന്തി വരുമ്പോൾ നമുക്കത് ആയിക്കാണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്കളെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്കുമ്പോൾ കണ്ട് അമർത്തിക്കോളി, ഇങ്ങോട്ടാണ് കണ്ടുകൂടിയും വീഡിയോ. അപ്പോൾ അതാക്കണേ നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതേമാതിരി കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വറുത്തേക്കാണ്ട് ഇട്ടേക്കണേ. പിന്നെ കുറച്ച് ചട്ടി കുറച്ച് പറഞ്ഞ് അതൊന്ന് ചുഴറ്റി പാരുന്നുണ്ട്.
അങ്ങനെ ഏതായാലും നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടോ. അപ്പം ഇനി പള്ളിക്കൊക്കെ മഗ്‌രിബിക്കാണ് മൗലൂദ്. അപ്പോൾ ആ സമയത്ത് കൊണ്ടുപോയാൽ മതി. അപ്പം ഇനി ഇവിടെ അടച്ചു വെച്ചാൽ പാകത്തെ ചൂടിന് അങ്ങോട്ട് പള്ളിക്കൊക്കെ കൊണ്ടുപോകാം. അപ്പം മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് പെരീക്ക് പോകും വേണം. അപ്പം ഇനിയിപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയി. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഒരു നാലര നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ വാപ്പ കൊണ്ടാക്കി തരും കേട്ടോ. ഇവിടെ വന്നാൽ എന്താ പറയുക, വരുമ്പോൾ ഉഷാറായിട്ട് വരും. പോകുമ്പോൾ ആരേലും വാപ്പ ആങ്ങളെ ആങ്ങളുണ്ടെങ്കിൽ ആങ്ങളെ കൊണ്ടാക്കി തരും, അല്ലെങ്കിൽ വാപ്പ കൊണ്ടാക്കി തരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോവുകയാണ്. സ്കൂൾ മദ്രസൊക്കെ അല്ലേ, നിൽക്കാനും പറ്റൂല. അങ്ങനെ അളകണത് ഇങ്ങനെ വണ്ടി ഇങ്ങനെ കുത്തിക്കുലുങ്ങിനനുസരിച്ച് അളകുക കേട്ടോ. അപ്പോൾ അതാണ് മക്കളെ എൻ്റെ വാപ്പ. അങ്ങനെ ഏതായാലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവട്ടെ മക്കളെ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.